സംസ്ഥാനത്ത് വാഹന ലൈസൻസും ആർ സി ബുക്കും പ്രിന്റ് ചെയ്ത് നൽകുന്നത് നിർത്തലാക്കുന്നു എന്ന നിർണായക തീരുമാനവുമായി ഗതാഗത വകുപ്പ്. ഇനി ലൈസൻസ് കയ്യിൽ സൂക്ഷിക്കേണ്ട, ഫോണിൽ കാണിച്ചാൽ മതി. അതോടെ കേരളത്തിൽ പ്രിന്റ് ചെയ്ത ലൈസൻസ് ഇനി വേണ്ടെന്ന തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് ഗതാഗത വകുപ്പ്. പ്രിന്റഡ് ലൈസൻസ്, ആർ സി എന്നിവയുടെ അച്ചടി പൂർണ്ണമായും നിർത്താനാണ് തത്വത്തിൽ തീരുമാനമായിരിക്കുന്നത്. ലൈസൻസിന്റെ പ്രിന്റിംഗ് നിർത്തി പൂർണ്ണമായും ഡിജിറ്റലിലേക്ക് മാറുന്ന രാജ്യത്തെ നാലാമത്തെ സംസ്ഥാനമാകും ഇതോടെ കേരളം. കാലാനുസൃതമായി വരുത്തേണ്ട പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് പുതിയ തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി മുതലെല്ലാം പരിവാഹൻ സൈറ്റ് വഴി ഡിജിറ്റലാക്കാനാണ് തീരുമാനം. ആദ്യഘട്ടത്തിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെയും രണ്ടാം ഘട്ടത്തിൽ ആർ സി ബുക്കിന്റെയും പ്രിന്റിംഗ് ആണ് നിർത്തലാക്കുന്നത്. ആധുനിക കാലത്ത് പ്രിന്റിംഗ് രേഖകളുടെ ആവശ്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗതാഗത വകുപ്പിന്റെ നിർണായക നീക്കമെന്ന് ഗതാഗത കമ്മീഷണർ അറിയിച്ചു. സംസ്ഥാനത്ത് നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായാൽ ലൈസൻസ് തപാൽ വഴി വരാൻ രണ്ട് മാസം വരെ കാത്തിരിക്കണം. ആർ സി ബുക്കിന് വേണ്ടി കാത്തിരിക്കേണ്ടത് മൂന്ന് മാസത്തോളമാണ്. ഇനി ടെസ്റ്റ് പാസ്സായാൽ മണിക്കൂറുകൾക്കുള്ളിൽ ലൈസൻസ് ഡൗൺലോഡ് ചെയ്തെടുത്ത് മൊബൈലിൽ സൂക്ഷിച്ചാൽ മതിയാകും. ലോകം മാറിയിട്ടും പേപ്പറിൽ പ്രിന്റ് ചെയ്ത് നൽകുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ രേഖകൾക്കെതിരെ വിമർശനവും പരിഹാസവും വർദ്ധിച്ചപ്പോഴാണ് ഡിജിറ്റൽ കാർഡുകൾ പ്രിന്റ് ചെയ്യാൻ തുടങ്ങിയത്. പൊതുമേഖലാ സ്ഥാപനമായ I T ഐയുമായുള്ള കരാറിനെ ധനവകുപ്പ് എതിർത്തതോടെ പണം നൽകുന്നത് മുടങ്ങി. ഇതോടെ അച്ചടിയും മുടങ്ങി. ഒരു മാസത്തെ ഡ്രൈവിംഗ് ലൈസൻസിന് ഒന്നര ലക്ഷവും മൂന്ന് മാസത്തെ ആർ സി ബുക്കിന് മൂന്നര ലക്ഷം കുടിശ്ശികയാണ്. കുടിശ്ശികയും പണം കൊടുക്കലും പരാതിയും ഒക്കെ കൂടിയതും കണക്കിലെടുത്താണ് ഇനി ഡിജിറ്റൽ രേഖകൾ മതിയെന്ന് മോട്ടോർ വാഹന വകുപ്പ് തീരുമാനമെടുത്തത്. അതേസമയം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. സാങ്കേതിക വിദ്യയുടെ ആധുനിക കാലത്ത് ഇനിയും പ്രിന്റഡ് ലൈസൻസുകളുടെയും ആർ സി ബുക്കുകളുടെയും ആവശ്യമില്ലെന്നാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായം. മാത്രമല്ല, ഇപ്പോൾ തന്നെ ഡിജിറ്റൽ രേഖകൾ സ്വീകരിക്കപ്പെടുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഗതാഗത വകുപ്പിന്റെ നിർണായക നീക്കമുണ്ടായത്. ആദ്യഘട്ടമായി ലൈസൻസിന്റെ പ്രിന്റിംഗ് നിർത്താനാണ് തീരുമാനമെന്ന് ഗതാഗത കമ്മീഷണർ അറിയിച്ചു. തുടർന്ന് രണ്ടാം ഘട്ടമായി ആർ സി ബുക്കുകളുടെ പ്രിന്റിംഗും കൂടി നിർത്താനാണ് ആലോചന. ഇനി ആധാർ കാർഡ് ഉപയോഗിക്കുന്നത് പോലെ രേഖകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡിജി ലോക്കറിൽ സൂക്ഷിക്കുന്ന രേഖകൾ പരിശോധന സമയത്ത് ഹാജരാക്കിയാലും മതി. പുതിയ സംവിധാനത്തിന് ഒട്ടേറെ ഗുണങ്ങളാണ് ഉണ്ടാവുക. നേരത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുന്ന ഒരാൾ ലൈസൻസ് കയ്യിൽ കിട്ടാൻ ദിവസങ്ങളോളം കാത്തിരിക്കേണ്ട സാഹചര്യമായിരുന്നു. എന്നാൽ ഇനി ടെസ്റ്റ് പാസ്സാകുന്ന ദിവസം തന്നെ ലൈസൻസ് പ്രിന്റ് എടുത്ത് ഉപയോഗിക്കാനുള്ള അവസരമാണ് സാധാരണക്കാർക്ക് ലഭിക്കുക. കൂടാതെ ഇനി ഒറിജിനൽ രേഖ എന്ന സംവിധാനം തന്നെ ഇല്ലാതാകും. ഡിജി ലോക്കറിൽ സൂക്ഷിക്കുന്ന രേഖകളുടെ ആധികാരികത ഉദ്യോഗസ്ഥർക്ക് കേവലം ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് മനസ്സിലാക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. പുതിയ സാഹചര്യത്തിൽ കൈവശം ഫോൺ മാത്രം ഉണ്ടായാൽ മതി, വാഹന രേഖകളെല്ലാം അതിൽ ലഭ്യമാവുമെന്നതാണ് ശ്രദ്ധേയമായ നേട്ടം. നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നവ ഉൾപ്പെടെ സുപ്രധാന രേഖകൾ ശേഖരിച്ചു വെക്കാനും വേണ്ടപ്പോൾ ആക്സസ് ചെയ്യാനും അനുവദിക്കുന്ന സംവിധാനമാണ് ഡിജി ലോക്കർ. ഇത് നിങ്ങളുടെ വിരൽത്തുമ്പിൽ എല്ലാ രേഖകളെയും എത്തിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വിവിധ രേഖകളുടെ നമ്പറുകൾ നൽകിയാൽ അവയുടെ ഡിജിറ്റൽ പകർപ്പുകൾ ഈ ആപ്പിലെത്തും. ആവശ്യമുള്ളപ്പോൾ അത് ഉപയോഗിക്കാം. ആധാർ നമ്പർ, മൊബൈൽ നമ്പർ എന്നിവ ഉപയോഗിച്ച് ഡിജി ലോക്കർ ആക്സസ് ചെയ്യാവുന്നതാണ്. പിന്നീട് എപ്പോഴും ആവശ്യമുള്ളപ്പോൾ ഇതിൽ നിന്നും ബന്ധപ്പെട്ട രേഖകൾ എടുക്കാൻ സാധിക്കും. ഇതിനു പുറമെ മറ്റ് രേഖകൾ പകർപ്പായി ഇതിൽ സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.